കഴിഞ്ഞ തവണ നമ്മൾ മൂന്ന് സീറ്റ് നേടി.
എത്ര സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത്?
രണ്ട് സ്ഥലത്ത്, ആറ് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് നമ്മൾ വന്നത്.
മൊത്തം സീറ്റ് ഇരുപത്തിരണ്ടില് പന്ത്രണ്ട് സീറ്റ് നമ്മൾ വിജയിച്ചു.
മൊത്തം സീറ്റ് ഇരുപത്തിരണ്ട്. ആ കഴിഞ്ഞ തവണ നമുക്ക് ഒന്നുകൂടി പറയാനുണ്ട്. ആകെ നമുക്ക് കിട്ടിയ, അതായത് നമ്മൾ ഇവരും തമ്മിൽ മൂവായിരം വോട്ടിന്റെ വ്യത്യാസമുള്ളൂ. കാരണം യു ഡി എഫിന് ആറായിരത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി ചില്ലറ, എൽ ഡി എഫിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ചില്ലറ കിട്ടും, ബി ജെ പിക്ക് ആറായിരത്തി നാനൂറ്റി ചില്ലറ വോട്ട് കിട്ടിയിട്ടുണ്ട്. ആ മൂവായിരം വോട്ടിന്റെ വ്യത്യാസമാണ് അന്നും നമ്മളുള്ളത്. ഇന്ന് അതിനേക്കാൾ എത്രയോ ആളുകൾ നമ്മുടെ കൂടെ
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നമ്മൾ ഇവിടെ എൽ ഡി എഫിനെ മറികടന്നിട്ടുണ്ട്.
മറികടന്നു. എൽ ഡി എഫ് എല്ലാ സ്ഥലത്തും മൂന്നാം സ്ഥാനത്തേക്ക് L D F പോയി.
L D F.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വയനാട് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം പോരാട്ടം നടക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് പൂതാടി ഗ്രാമപഞ്ചായത്ത്. ഭൂതങ്ങളാടിയ മണ്ണ് എന്നാണ് ഈ പൂതാടി എന്നതിൻ്റെ അർത്ഥം. മൂന്ന് മുന്നണികളും ഒരേപോലെ ശക്തിയാർജിക്കുന്ന ഇവിടെ കരുത്തരാണ് മൂന്ന് മുന്നണികളും തന്നെ. ബി ജെ പി ഇത്തവണ ഇവിടെ വലിയ വാശിയിലാണ്. പഞ്ചായത്തിൻ്റെ ഭരണം ആദ്യമായി വയനാട് ജില്ലയിൽ ഒരു പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കുന്നത് പൂതാടിയിലായിരിക്കും എന്നാണ് അവരുടെ അവകാശവാദം. എന്തായാലും പൂതാടിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ബി ജെ പി എന്തു ചെയ്യുന്നു അവിടെ എന്നും പരിശോധിക്കാം.
നമസ്കാരം. വയനാട് ജില്ല നമുക്കറിയാം, പഴശ്ശിയുടെ കുതിരക്കുളമ്പടി മുഴങ്ങിയ മണ്ണാണ്, പോരാട്ടങ്ങളുടെ കഥ പറയാനുള്ള മണ്ണ്. ഈ മണ്ണിൽ വലിയൊരു പോരാട്ടത്തിന് കളമൊരുക്കിക്കൊണ്ട് പൂതാടി പഞ്ചായത്തിലെ ബി ജെ പി ഒരുങ്ങുകയാണ്. ഈ പൂതാടി പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ ബി ജെ പിക്ക് ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണാണ്. ബി ജെ പി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ണ്. അവിടെ എല്ലാ മറ്റ് ഏത് മുന്നണികളെക്കാളും മുന്നൊരുക്കത്തിൽ ബി ജെ പി ആണ് മുന്നിൽ. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായൊന്ന് പരിശോധിക്കാം.
വളരെ വലിയ ശുഭാപ്തി വിശ്വാസമുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പ്രതീക്ഷ വെക്കുന്നത് ബി ജെ പി പൂതാടി പഞ്ചായത്തിൽ ഭരണത്തിൽ വരണമെന്നുള്ളത് തന്നെയാണ്. ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭൗതിക സാഹചര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന്, ജനങ്ങൾ ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം. തെരഞ്ഞെടുപ്പുകളിൽ സഹായിക്കുക, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ള ആളുകൾ ജനങ്ങൾക്ക് അത്ര അത്രമാത്രം സ്തുത്യർഹമായിട്ടുള്ള സേവനം അവർ നടത്തിയിട്ടുണ്ട്. ഒരു രൂപയുടെ പോലും അഴിമതി നടത്താതെയാണ് കഴിഞ്ഞ പത്ത് വർഷം ഇവർ തുടർച്ചയായിട്ടുള്ള സേവനം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ രണ്ട് മുന്നണികളും, കഴിഞ്ഞതിന്റെ മുൻപത്തെ പ്രാവശ്യം ഇടതുപക്ഷമാണെങ്കിൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷം ഭരിച്ചിട്ടുള്ളത് വലതുപക്ഷമാണ്, കോൺഗ്രസ് പാർട്ടിയാണ്. രണ്ട് കൂട്ടരും സമാന രീതിയിലുള്ള അഴിമതികളാണ് ഈ പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഇത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപേയും ബി ജെ പി തുറന്നു കാണിച്ചിട്ടുണ്ട്. ഈ അവസാന നിമിഷത്തിലും ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി അക്കമിട്ട് നിരത്തിക്കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇത് വാഹന പ്രചരണ ജാഥയായിട്ട് ഞങ്ങൾ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ഇത് പൊതു സംവിധാനത്തിൽ ജനങ്ങളോട് സംവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം നോട്ടീസ് അടിച്ചിറക്കിക്കൊണ്ട് രണ്ടും മൂന്ന് തവണ ഓരോ വീടുകളിലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ചിത്രം ജനങ്ങളുടെ മനസ്സിലേക്ക് കയറുന്ന തരത്തിലേക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം, ജനങ്ങൾ സ്വമേധയാ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയെ ഏറ്റെടുത്തിരിക്കുന്നു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ നല്ല കാൻഡിഡേറ്റ് ഒക്കെ ആണെങ്കിലാണ് ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കുന്നുണ്ടായിരുന്നത്. ഇതങ്ങനെയല്ല. പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ രണ്ടാമത് എത്തിച്ചിട്ടുള്ള ഒരു പഞ്ചായത്താണ് പൂതാടി പഞ്ചായത്ത്. അതുകൊണ്ട് ജനങ്ങൾ അന്നേ ഭാരതീയ ജനതാ പാർട്ടിയെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. അന്ന് തന്നെ പത്ത് പതിനാല് സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നും രണ്ടും സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിച്ചിട്ട് പോലും ഇവിടെ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട് എങ്കിൽ ജനങ്ങൾ സ്വമേധയാ ഏറ്റെടുത്തിട്ടുണ്ട്, ഭാരതീയ ജനതാ പാർട്ടിയെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറ്റാവുന്ന വളരെ നല്ല കാര്യകർത്താക്കളെ സ്ഥാനാർത്ഥികളായി ജനങ്ങളുടെ ഇടയിൽ ഒരു തരത്തിലുള്ള അസ്വാരസ്യവുമില്ലാത്ത നേതാക്കളെ തന്നെ അങ്ങനെയുള്ളവരെ കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ജനങ്ങൾ ഞങ്ങളെ അധികാരത്തിലേറ്റിക്കൊള്ളും, ഒരു സംശയവും കരുതുന്നു.
ഇവിടെ ആരാണ് മുഖ്യ എതിരാളി?
മുഖ്യ എതിരാളി ഇപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അവർ ഒരു എതിരാളി അല്ലാതെയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവരുടെ ഇടയിൽ തന്നെ തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തുമായിട്ട് ഒരാൾ വന്ന് ഓഫീസ് പൂട്ടുന്നു, മറ്റാൾ വന്ന് തുറക്കുന്നു, അതിന്റെ മേലെ മറ്റൊരു ഓഫീസ്, ഇങ്ങനെ ഒരു തർക്കത്തിൽ പോകുന്ന ഇപ്പോഴും അവർക്ക് സ്ഥാനാർത്ഥികളെ പോലും പൂർണ്ണമായി പ്രഖ്യാപിക്കാൻ പറ്റാത്ത ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും. പക്ഷെ കോൺഗ്രസ് പാർട്ടി കാലാകാലങ്ങളായി അവരുടെ ഇടയിൽ ഇതുപോലുള്ള പ്രയാസങ്ങളുണ്ട്, അന്തചിത്രങ്ങളുണ്ട്, പരസ്പരം പോരടിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് പൂതാടി പഞ്ചായത്ത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് വിശ്വനാഥൻ മാഷും അതുപോലെ തന്നെ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ
തുടങ്ങിയ ഈ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷവും ഐക്യ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറി മാറി ഭരിച്ചിട്ട് ഒരു മൂത്രപ്പര, അതായത് പതിനൊന്നായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു മൂത്രപ്പര ഉണ്ടാക്കാൻ പോലും കഴിയാത്തവരാണ് ഇവര്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാരണം എന്താണ് ഇവര് ഇവര് വികസനം എന്ന് പറയുമ്പോൾ ഈ ചെറിയ പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ പോലും ചെയ്യാൻ കഴിയാത്ത ഇവർ എങ്ങനെയാണ് ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കുക? നമ്മളിപ്പോ അഞ്ചു വർഷം ഭരിച്ചു. അഞ്ചു വർഷം ഭരിച്ചതിൽ നമുക്കറിയാം എൺപത്തി മൂന്ന് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് രൂപയാണ് വിവിധ ഫണ്ടുകൾ നമ്മൾ central government state government fund ഈ ഗ്രാമപഞ്ചായത്തിലേക്ക് വന്നത്. അതിൽ നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപ മാത്രമാണ് ചെലവഴിച്ചത്. ബാക്കി മുപ്പത്തെട്ട് കോടി ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അമ്പത്തി മൂന്ന് രൂപ ലാപ്സാക്കി കളഞ്ഞു. എന്താ കഴിഞ്ഞ തവണ നമ്മൾ മൂന്ന് സീറ്റ് നേടി, രണ്ട് സ്ഥലത്ത് ആറ് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് നമ്മൾ വന്നിട്ടുണ്ട്.
വിജയിച്ചു. എത്ര സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത്? മൊത്തം സീറ്റ് ഇരുപത്തിരണ്ടില് പന്ത്രണ്ട് സീറ്റ് നമ്മൾ വിജയിക്കും.
മൊത്തം സീറ്റ് ഇരുപത്തിരണ്ട്. ആ ആ കഴിഞ്ഞ തവണ നമുക്ക് ഒന്നുകൂടെ പറയാനുണ്ട്, ആകെ നമുക്ക് കിട്ടിയ, അതായത് നമ്മളും ഇവരും തമ്മിൽ മൂവായിരം വോട്ടിന്റെ വ്യത്യാസമുള്ളൂ. കാരണം യു ഡി എഫിന് ആറായിരത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി ചില്ലറയും എൽ ഡി എഫിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ചില്ലറ കിട്ടും, ബി ജെ പിക്ക് ആറായിരത്തി നാനൂറ്റി ചില്ലറ വോട്ട് കിട്ടിയിട്ടുണ്ട്. ആ മൂവായിരം വോട്ടിന്റെ വ്യത്യാസമാണ് അന്നും നമ്മളുള്ളത്. ഇന്ന് അതിനേക്കാൾ എത്രയോ ആളുകൾ നമ്മുടെ കൂടെ
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നമ്മൾ ഇവിടെ എൽ ഡി എഫിനെ മറികടന്നിട്ടുണ്ടോ?
മറികടന്ന് എൽ ഡി എഫ് മിക്ക എല്ലാ സ്ഥലത്തും മൂന്നാം സ്ഥാനത്തേക്ക് L D F പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
L D F മൂന്നാം സ്ഥാനം.
അഞ്ച് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിന്റെ ഒക്കെ തുടക്കത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു പൂതാടിയിൽ കുടിയേറ്റം ആരംഭിക്കുന്നത്. കുടിയേറ്റം കുടിയേറ്റത്തോടനുബന്ധിച്ച് നടവയിലൊരു വലിയ പള്ളി വരികയും അവിടെ ഒരുപാട് മേഖലയിൽ കുടിയേറ്റം വരികയും പൂതാടിയിൽ വരികയും ഈ കേടിച്ചിറ കുടിയേറ്റം വരികയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഒട്ടനവധി സംസ്കാരങ്ങൾ ഇഴകിച്ചേർന്ന് പോകുന്ന ഒരു ഒരു പഞ്ചായത്താണ് പൂതാടി ഗ്രാമപഞ്ചായത്ത്. അവിടെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനം മറ്റു പഞ്ചായത്തുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, ആ സമ്പത്ത് വരുന്ന ഓൺ ഫണ്ടാണേലും പ്ലാൻ ഫണ്ടാണേലും അത് വിനിയോഗിക്കുന്നതിലെ ഒരു അറിവില്ലായ്മ, ഒരു അപാകത എന്ന് പറയുന്നത് എടുത്തു നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത് അവർക്ക് അറിവില്ലാത്തതല്ല. മുമ്പ് നേരത്തെ ഇവിടെ പരാമർശിച്ച പോലെ തന്നെ
ബി ജെ പിയുടെ പ്രതീക്ഷകൾ എന്താണ് താങ്കളുടെ?
വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി ഉള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭരണം പിടിക്കും, തീർച്ചയായിട്ടും ഭരണം പിടിക്കും.
ഭരണം പിടിക്കും.
കാരണം കണക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന ഇരു ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നതും സമൂഹത്തില് അത്രയ്ക്കും ജനങ്ങളുമായിട്ട് ഇടപഴകി പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം ഒരു മേഖലയിൽ മറ്റൊരു മേഖലയിൽ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങൾ അവതരിപ്പിച്ച സ്ഥാനാർത്ഥികൾ.
ഓക്കെ, എന്തായാലും സുധാകരേട്ടൻ, ഇപ്പോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അനുഭവത്തിന്റെ തീച്ചൂളയിൽ വാർത്തെടുക്കപ്പെട്ട ഒരു കരുത്തനായ മനുഷ്യൻ, അദ്ദേഹമാണ് ഇവരെ നയിക്കുന്നത് എന്ന് തന്നെ പറയാം. ആ ചെറുപ്പക്കാരുടെ ഒരു നിര ബി ജെ പിയുടെ ഭാഗത്തുനിന്ന്, അതുപോലെ കോൺഗ്രസിലെ തഴക്കവും പഴക്കവും വെട്ടും തടവും പഠിച്ച സുധാകരേട്ടൻ സുധാകരേട്ടനായിരിക്കും കുറച്ചുകൂടി മനോഹരമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളെ കുറിച്ച് പറയാൻ കഴിയുക. മാത്രമല്ല പിന്നോക്ക വിഭാഗങ്ങൾ, അതുപോലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള അല്ല പ്രാമുഖ്യമുള്ള ഒരു പ്രദേശമാണ് പൂതാടി പഞ്ചായത്ത്. ഈ ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗം പൊതുവെ ഭൂരിപക്ഷ സമൂഹത്തിൽപ്പെട്ട പിന്നോക്ക സമൂഹങ്ങളെ നമുക്ക് മാറ്റി നിർത്താം, അത് ബി ജെ പിയോട് ഇപ്പോൾ ആഭിമുഖ്യം പുലർത്തുന്നുണ്ട്. പക്ഷേ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇപ്പോഴത്തെ നമ്മളോടുള്ള മനോഭാവം എന്താ?
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും പ്രധാനം പൂതാടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നടവയൽ മേഖലയിൽ ഭാരതീയ ജനതാ പാർട്ടി സ്വന്തമായി ഒരു ഓഫീസ് തുറക്കുന്നു. സ്വന്തമായി ഒരു ഓഫീസ് കഴിഞ്ഞ വർഷം തുറന്നു. ഓഫീസ് എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്നു. അവിടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനത്തിന് മേൽ ക്രിസ്ത്യൻ സമുദായക്കാർ, ആർ സി ക്രിസ്ത്യൻ. ആ മേഖലയിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള പിരിയമ്മാക്കൽ ഫാമിലി ഉൾപ്പെടെയുള്ളവര് ഇപ്പം ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം. അവിടുത്തെ സ്ഥാനാർത്ഥി ജോമാൻ ജോമാൻ അവിടുത്തെ ഒരു നെയ്ക്കുപ്പ മേഖലയിലാണ്. ആ പള്ളിയുടെ പിന്നെ വളരെ കാലമായി പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ആ പള്ളിയിൽ ആ പള്ളിയിൽ വെച്ച് ഞങ്ങൾക്കൊരു മീറ്റിംഗ്, ഞാൻ പ്രകാശന പങ്കെടുത്തൊരു യോഗം ആ പള്ളിയുടെ ഹാളിൽ വെച്ച് കൂടെ ഞങ്ങൾക്ക് അവസരമുണ്ടായി. കാരണം അതൊരു മാറ്റമാണ്. മുൻപ് ബി ജെ പിയുടെ നോട്ടീസ് കൊണ്ടുവന്നാൽ പോലും എടുക്കാത്ത, ഞാൻ കോൺഗ്രസിലൊക്കെ സമയത്ത് അങ്ങനെ തന്നെ അനുഭവപ്പെട്ടിരുന്നു. ബി ജെ പി എന്ന് പറഞ്ഞാൽ അവർക്കൊരു വളരെ നിഷിദ്ധമായ കാര്യമായിരുന്നു. ആ വാർഡിൽ പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ തന്നെ നമുക്ക് ഏഴാം വാർഡിലാണ് എട്ടിലാണോ നമുക്കൊരു കാൻഡിഡേറ്റിനെ നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റി. ഇരുളം മേഖലയിൽ ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് സ്വാഭാവികമായിട്ട് കഴിഞ്ഞ കാലത്ത് ബി ജെ പി മത്സരിപ്പിച്ചില്ല. ഈ പ്രാവശ്യം രണ്ട് കാൻഡിഡേറ്റ്സ് ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് നമുക്ക് ഫീൽഡ് ചെയ്യാൻ പറ്റി എന്നുള്ള വലിയ ചെറിയ കാര്യമല്ല, അത് വലിയൊരു മാറ്റമായി കാണും. ക്രിസ്ത്യൻ ഫാമിലികൾ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ ഉണ്ടായ അനുഭവം പല വീട്ടിലും, എന്തിനാ മുസ്ലിം വീടുകളിൽ, വാകേരി മേഖലയിലെ മുസ്ലിം വീടുകളിൽ ശ്രീനിവാസനോടൊപ്പം ഞാൻ കയറാൻ പറ്റി. ആ മുസ്ലിം വീടുകളിൽ നമുക്ക് കിട്ടിയ ഒരു ഒരു സ്വീകരണം നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. അത്രയും സ്വീകാര്യത ബി ജെ പിക്കുണ്ട് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ. എന്ത് തന്നെയായാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ പ്രത്യാശയുണ്ട്. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പൂതാടിയിൽ ഏറ്റവും രൂക്ഷമായ പ്രശ്നം കുടിവെള്ളത്തിന്റെ കുടിവെള്ളത്തിന്റെ പദ്ധതി രണ്ടായിരത്തി രണ്ടായിരത്തി നാലിലാണ് ഇവിടെ നബാർഡിന്റെ കുടിവെള്ള പദ്ധതി, ജലനിധി പദ്ധതി. ആ പദ്ധതി പിന്നീട് പല സ്കീമുകളിലൂടെ വന്നു. ഇപ്പൊ ആ പദ്ധതിയുടെ സ്ഥിതി രണ്ട് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിക്ക് അടയ്ക്കാനുണ്ടെന്ന് രജിസ്റ്റർ നോട്ടീസ് തന്നിരിക്കുന്നു. രജിസ്റ്റർ നോട്ടീസ് ഞങ്ങളതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് ഇറക്കിയോട് പ്രചരണം നടത്തിയതാണ്. അതിന് മറുപടി ഇതുവരെ പറയാൻ പറ്റിയില്ല. പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഇരുപത്തിരണ്ട് മെമ്പർമാർ ഐകകണ്ഠേന ആ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഐക്യകണ്ഠേന തീരുമാനമെടുത്തു Congress, C P M, B J P. ഇതുവരെ അന്വേഷണത്തിന്റെ ഒരു മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറഞ്ഞാൽ സി പി എമ്മും കോൺഗ്രസും രണ്ട് ഒരു ഭാഗത്ത് ഒരു നാണയത്തിന് രണ്ട് വശമായി പ്രവർത്തിക്കുകയാണ്. അഴിമതിയുടെ മുഖ്യ share B J P C P M പങ്കെടുക്കുമ്പോൾ തന്നെ പങ്കെടുക്കുമ്പോൾ ബി ജെ പി അല്ലെ കോൺഗ്രസും പങ്കെടുക്കുന്ന നിലപാട് ഇപ്പോൾ. അതാണ് മേഴ്സി സാബുവും അതിനു മുൻപുണ്ടായിരുന്ന രുക്മിണി സുബ്രഹ്മണ്യനും നമ്മളുടെ അംഗൻവാടി വിഷയത്തിലുണ്ടായത്. നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയുടെ അഴിമതിയാണ്. രണ്ടു കൂട്ടരും അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ നടപടിയെടുക്കാനോ തയ്യാറില്ല. ഞാൻ ഉണ്ടായിരുന്ന ഭരണസമിതിയിലാണ് അതിനാദ്യമായി ആ തെറ്റ് കണ്ടുപിടിച്ചത്. ചുരുക്കത്തിൽ പഞ്ചായത്തിന്റെ കാര്യത്തിൽ ജനം വലിയ ആശങ്കയിലാണ്. പ്രകാശം പറഞ്ഞ വിഷയം, മൂത്രപ്പുരയുടെ പകുതി പണി പകുതിയായിരിക്കുക പകുതിയായിരിക്കും ഫണ്ടില്ല, കൊടുക്കാൻ ഫണ്ടില്ല. നാൽപ്പതിനായിരം രൂപ വെച്ച് ലൈഫ് പദ്ധതിയിൽ ഇരുന്നൂറോളം വീടുകൾ കൊടുത്തു. അഞ്ചിന്റെ പൈസ പഞ്ചായത്തിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും?
വയനാട് ജില്ലയ്ക്കൊരു ചീത്തപ്പേരുണ്ട്, ചുരം കയറി വരുന്നവനെ എല്ലാ കാലവും പേറേണ്ടി വരുന്ന ഒരു ഗതികെട്ട ജനത എന്നുള്ളത്. നോക്കൂ, അന്യ സംസ്ഥാന തൊഴിലാളികളെ തങ്ങളുടെ ജനപ്രതിനിധികളായി തിരഞ്ഞെടുത്തയക്കുകയും പിന്നെ അവരെ അങ്ങകലെ മഹാരാജാക്കന്മാരെ കാണാൻ കാത്തു നിൽക്കുന്നത് പോലെ എസ് പി ജി സുരക്ഷയ്ക്ക് മുന്നിലൂടെ അവരെ കൈവീശി കാണിച്ചു പോകുന്നവരെ അങ്ങനെ അകലെ നിന്ന് കണ്ണാടിക്കൂട്ടിലിരുന്ന ആളുകളെ കാണുന്നത് പോലെ ദൂരെ നിന്ന് കാണേണ്ട ഒരു ഗതികേടുള്ളൊരു ജനത. അവിടേക്ക് ഈ പൂതാടി പഞ്ചായത്ത്, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഉത്തരേന്ത്യയിൽ പോയപ്പോൾ ഒരു ഒരു വളരെ സങ്കടകരമായിട്ടൊരു കാര്യം പറയുകയാണ്. മലയാളിയാണെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചവർ കേരളത്തിൽ എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ വയനാട്ടിൽ നിന്നെന്ന് പറഞ്ഞപ്പോൾ ഓ പപ്പൂക്ക ലോക് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരിഹസിച്ചു എന്നുള്ള ഒരു വാക്ക് എന്നോട് പറയുകയാണ്. വളരെ ഹൃദയവേദനയോടുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. വയനാട്ടുകാർക്കൊരു ചീത്തപ്പേരുണ്ട്. നമ്മൾ വയനാട്ടുകാർ അവർക്കെതിരെ വോട്ട് ചെയ്താലും നമ്മുടെ വയനാട്ടുകാരുടെ പേരിൽ ചുരം ഇറങ്ങിയിട്ടുള്ള മറ്റു മണ്ഡലങ്ങളിലുള്ളവർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന സങ്കടകരമായ ഒരു കാര്യം. പക്ഷേ ഈ പൂതാടി പഞ്ചായത്തിൽ ബി ജെ പി ചരിത്രം കുറിച്ചാൽ, വിജയിച്ചാൽ ആ ചീത്തപ്പേരിനൊരു മാറ്റമുണ്ടാവുകയും വയനാട്ടുകാരൻ കുറച്ച് അന്തസ്സോടെ ശിരസുയർത്തി നിൽക്കാൻ സാധിക്കുകയും അങ്ങ് ഡൽഹിയിൽ വരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിജയമായി ഈ പൂതാടിയിലെ ഈ വിജയം മാറുകയും ചെയ്യും. രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ, സോണിയാഗാന്ധിയുടെ തട്ടകത്തിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത ഇന്ത്യ മുഴുവനും ചർച്ച ചെയ്യും. അതിന് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇവർക്കെല്ലാവർക്കും വിജയാശംസ നേരുന്നു. നന്ദി, നമസ്കാരം.